രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ കൂട്ടത്തോൽവിയിൽ സി പി എമ്മിനെ ഏറ്റവും അധികം വേദനിപ്പിച്ച മണ്ഡലങ്ങളിലൊന്ന് ആലത്തൂരായിരുന്നു. ഇടതുപക്ഷത്തിന് വ്യക്തമായ സ്വാധീനമുള്ള ആലത്തൂർ പിടിച്ചെടുത്തു കൊണ്ടുപോയത് കോൺഗ്രസിലെ പുതുമുഖം രമ്യ ഹരിദാസും. വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് നിന്ന് പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി നേതാവായി വളർന്ന സി പി എമ്മിലെ പി കെ ബിജുവിന്റെ തോൽവി വലിയൊരാഘാതമായിരുന്നു പാർട്ടിക്ക്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ Kerala മാകെയുണ്ടായ യു ഡി എഫ് തരംഗത്തിൽ സി പി എമ്മിന്റെ പിടിവിട്ട് ഒഴുകിപ്പോവുകയായിരുന്നു ആലത്തൂരും. പാലക്കാട് ജില്ലയിലെയും തൃശൂർ ജില്ലയിലെയും വിവിധ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം. ആലത്തൂർ എന്ന പേരിൽ മണ്ഡല പുനർനിർണയം നടന്നത് രണ്ടായിരത്തി എട്ടിൽ. പാലക്കാട്ടെ ചിറ്റൂർ, നെന്മാറ, തരൂർ, ആലത്തൂർ, തൃശൂരിലെ ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നു ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ. രണ്ടായിരത്തി ഒൻപതിലെയും രണ്ടായിരത്തി പതിനാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ഇടതുപക്ഷത്തിനായിരുന്നു. പി കെ ബിജുവിലൂടെ തന്നെയായിരുന്നു ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് വിജയമാവർത്തിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ യു ഡി എഫിലെ എൻ കെ സുധീറിനെയും രണ്ടായിരത്തി പതിനാലിൽ കെ എ ഷീബയെയുമായിരുന്നു അക്കാലത്ത് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന പി കെ ബിജു തോൽപ്പിച്ചത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ ബിജുവിനെ ആലത്തൂർ കൈവിടുകയായിരുന്നു. അതുവരെ കോഴിക്കോട്ടെ പ്രാദേശിക രാഷ്ട്രീയത്തിൽ മാത്രമുണ്ടായിരുന്ന രമ്യ ഹരിദാസിനെ ആലത്തൂരിറക്കുമ്പോൾ അത്ര വലിയ പ്രതീക്ഷയൊന്നും കോൺഗ്രസിനുണ്ടായിരുന്നില്ല. ഒരു പരീക്ഷണം, പാട്ടും പാടി രമ്യ ആലത്തൂരിനെ എടുത്തു. അക്കാലത്ത് സി പി എം നേതാവ് എ വിജയരാഘവൻ രമ്യ ഹരിദാസിനെതിരെ നടത്തിയ ഒരു പരാമർശം വൻ കോളിളക്കമുണ്ടാക്കി. ബിജുവിനെ തറപറ്റിച്ച രമ്യ ആലത്തൂരെ വേദികളിൽ ഇപ്പോഴും പാട്ടുപാടുന്നു. എന്നാൽ മാസങ്ങൾക്കപ്പുറം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പെത്തുമ്പോൾ രമ്യ വീട്ടിലിരുന്ന് പാടട്ടെ എന്ന ലക്ഷ്യവുമായി മണ്ഡലം തിരിച്ചു പിടിക്കാനിറങ്ങിയിരിക്കുകയാണ് സി പി എം. ആലത്തൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇത്തവണ മാറ്റമുണ്ടാകാനിടയില്ല. അങ്ങനെയെങ്കിൽ സി പി എം ആരെ രംഗത്തിറക്കും? മുതിർന്ന നേതാവും മുൻ മന്ത്രിയും പിണറായി വിജയന്റെ വിശ്വസ്തനുമായ എ കെ ബാലന്റെ പേരിനാണ് മുൻഗണന. ബ്രണ്ണൻ കോളേജിൽ നിന്ന് എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ A K Balan C P എമ്മിന്റെ ശക്തരായ നേതൃനിരയിലെ പ്രമുഖനാണ്. പാലക്കാട്ടെ മുൻകാല പ്രവർത്തന പരിചയം ആലത്തൂരിൽ ബാലന് കരുത്താകുമെന്നാണ് സി പി എമ്മിലെ ചർച്ചകൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ ആലത്തൂർ ലോക്സഭാ സീറ്റിലെ നെന്മാറ, തരൂർ, ആലത്തൂർ, ചേലക്കര, കുന്നംകുളം മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനാണ് നേട്ടം. വടക്കാഞ്ചേരി മാത്രമായിരുന്നു യു ഡി എഫിന് ആശ്വാസമായി ഒപ്പം നിന്നത്. രമ്യ ഹരിദാസ് മണ്ഡലത്തിൽ നിഷ്ക്രിയമാണെന്നും പ്രസംഗവേദികളിൽ മാത്രമാണ് എം പിയെ കാണുന്നതെന്നും ആലത്തൂരെ സി പി എം കേന്ദ്രങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. തുടക്കത്തിലെ ആവേശം യു ഡി എഫിനോട് ആലത്തൂരുകാർക്കിപ്പോഴില്ല എന്നതാണ് പൊതുവെയുള്ള സൂചനകൾ. സംസ്ഥാനത്ത് സി പി എം വിവാദങ്ങളിൽപ്പെടുന്ന ഘട്ടങ്ങളിലെല്ലാം ശക്തമായ വാദമുഖങ്ങളുമായി അവയെ പ്രതിരോധിക്കാൻ ഏറ്റവും ആദ്യം രംഗത്തുവരുന്ന നേതാവാണ് എ കെ ബാലൻ. ബ്രണ്ണൻ കോളേജിലെ എസ് എഫ് ഐ കാലത്ത് പിണറായി വിജയനുമായി തുടങ്ങിയ ബന്ധം ഉറ്റ സൗഹൃദമായി എപ്പോഴും സൂക്ഷിക്കുന്നു. ഏതായാലും ആലത്തൂരിൽ രമ്യ ഹരിദാസ് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന സാഹചര്യത്തിൽ കരുത്തനായ എ കെ ബാലനെ രംഗത്തിറക്കി മണ്ഡലം പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് സി പി എം.